കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് പരാമർശിച്ചിരുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നാണ് ബംഗ്ലാദേശിലെ പ്രശ്നം. ബംഗ്ലാദേശിൽ യൂനുസ് സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാരിൽ വിദ്യാർത്ഥി നേതാക്കൾ ഉൾപ്പെടെ 16 അംഗങ്ങൾ എന്നൊക്കെയുള്ള വാർത്തയാണ് വരുന്നത്. ജനകീയ പ്രക്ഷോഭത്താൽ കലുഷിതമായ ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണാധികാരിയായി സാമ്പത്തിക നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസ് എന്നുള്ള 84-കാരൻ വ്യാഴാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തു. പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനാണ് അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. പ്രസിഡന്റിന്റെ കൊട്ടാരമായ ബംഗഭവനിൽ നടന്ന ചടങ്ങിൽ ബംഗ്ലാദേശിലെ ഇന്ത്യൻ സ്ഥാനപതി ഉൾപ്പെടെ ഒട്ടേറെ അതിഥികൾ ഇതിൽ പങ്കെടുത്തു. 16 അംഗ ഭരണസമിതിയിലെ 13 പേര് യൂനുസിനോടൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ള വാർത്തയുണ്ട്. 2 വിദ്യാർത്ഥി നേതാക്കളും 3 സൈനികരുടെ തലവന്മാരും സേനാ തലവന്മാരും IG ഉൾപ്പെടെയുള്ളവർ ഇടക്കാല സർക്കാരിൽ അംഗങ്ങളാണ്. പ്രധാനമന്ത്രിക്ക് തുല്യമായിട്ടുള്ള മുഖ്യോപദേശകൻ എന്നാണ് യൂനസിന്റെ പദവി. തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ സർക്കാരിനെ അധികാരത്തിലെത്തിക്കുക എന്നതാണ് ഇടക്കാല സർക്കാരിന്റെ ചുമതല എന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത വരുന്നത്. പ്രക്ഷോഭത്തെ തുടർന്ന് നമുക്കറിയാവുന്ന പോലെ പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് ബംഗ്ലാദേശ് വിട്ടതിനെ തുടർന്നാണ് യൂനസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കാൻ സേനാ നേതൃത്വം തീരുമാനിച്ചത്. വിദ്യാർത്ഥികളും യൂനസിന്റെ നേതൃത്വം ആവശ്യപ്പെട്ടതോടെയാണ് ചൊവ്വാഴ്ച പ്രസിഡന്റ് ഷഹാബുദ്ദീൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയായിരുന്നു എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതിനോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത, പ്രധാനപ്പെട്ട ഒരു വാർത്ത ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്, ജനാധിപത്യം പുനഃസ്ഥാപിച്ചാലുടൻ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യത്തേക്ക് മടങ്ങുമെന്ന് അത് അവരുടെ മകൻ പ്രതികരിച്ച വാർത്തയുണ്ട്. സജീബ് പ്രതികരിച്ച വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി പല പത്രങ്ങളും നൽകുന്നുണ്ട്. ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ച വാർത്തയായിട്ടാണ് പറയുന്നത്. ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിലേക്ക് മടങ്ങില്ലെന്നായിരുന്നു നജീബ് നേരത്തെ, ക്ഷമിക്കണം, സജീബ് നേരത്തെ പ്രതികരിച്ചിരുന്നത്. അവാമി ലീഗ് പാർട്ടി നേതാക്കൾ തുടർച്ചയായി ആക്രമിക്കപ്പെട്ടതിനാൽ 2 ദിവസം കൊണ്ട് തന്നെ തീരുമാനങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരുമെന്നും ഉള്ള വാർത്ത വരുന്നുണ്ട്. ബംഗ്ലാദേശിലെ എല്ലാ ഇന്ത്യൻ വിസ അപേക്ഷാ ഫോറങ്ങളും ഒരു അറിയിപ്പുണ്ടാകുന്നവരെ അടഞ്ഞുകിടക്കുമെന്ന് അധികൃതർ അറിയിച്ച വാർത്തയുണ്ട്. ധാക്കയിലെ ഇന്ത്യൻ എംബസിയിൽ നിന്നും അത്യാവശ്യമില്ലാത്ത എല്ലാ ജീവനക്കാരെയും കുടുംബങ്ങളെയും കഴിഞ്ഞ ദിവസം തന്നെ ഒഴിപ്പിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത വരുന്നത്. വിസ കേന്ദ്രങ്ങൾ ഉടൻ തുറക്കില്ല. ഒപ്പം ബംഗ്ലാദേശ് ഒരു പുതിയ വിജയദിനം സൃഷ്ടിച്ചുവെന്ന മുഹമ്മദ് യൂനസ് പ്രതികരിച്ച വാർത്തയുണ്ട്. ബംഗ്ലാദേശിന് രണ്ടാം സ്വാതന്ത്ര്യം ലഭിച്ചു, ഇത് യുവാക്കളുടെ ത്യാഗമാണ് ഇതിന് സാധ്യമാക്കിയത് എന്നാണ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ മുഹമ്മദ് യൂനസിനെ കുറിച്ചുള്ള നിരവധി വാർത്തകൾ വരുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പാവങ്ങളുടെ ബാങ്കർ എന്നാണ് മുഹമ്മദ് യൂനുസിനെ അറിയപ്പെടുന്നത്. സാമ്പത്തിക വിദഗ്ധൻ, സംരംഭകൻ, ഒപ്പം ദാരിദ്ര്യത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഗ്രാമീൺ ബാങ്ക് സ്ഥാപിച്ച് ചെറു വായ്പകൾ അവതരിപ്പിച്ച് കേരളത്തിലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ ഗ്രാമീൺ ബാങ്കുകൾ സ്ഥാപിച്ചുകൊണ്ട് ചെറിയ മൈക്രോ ഫിനാൻസിങ് സിസ്റ്റം അവതരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി. അതുപോലെ 2006 സമാധാനത്തിന്റെ നോബൽ സമ്മാനം നേടിയിട്ടുണ്ട്. US-ന്റെ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം 2009 ലഭിച്ചിട്ടുണ്ട്. കൺഗ്രഷണൽ ഗോൾഡ് മെഡൽ 2010 സ്വാതന്ത്ര്യ, അങ്ങനെ നിരവധി കാര്യങ്ങൾ, സാമ്പത്തിക രംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് രചനകളും നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത കൂടി ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പറയുകയാണ്. ഇനി നമ്മൾ പശ്ചിമേഷ്യയിലേക്ക് കടന്നാൽ ഗാസയിൽ വ്യാപകമായിട്ടുള്ള ആക്രമണം, 40 മരണം സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. ജെറുസലേമിൽ നിന്നാണ് ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ഗാസയിലെ യുദ്ധം 11-ാം മാസത്തിലേക്ക് കടക്കവെ ആക്രമണം ശക്തമാക്കിക്കൊണ്ട് ഇസ്രായേൽ. മധ്യ ഗാസയിലെ അൽ ബുറൈജ, അൽ നുസൈറ അഭയാർത്ഥി ക്യാമ്പുകളിലും ഗാസ സിറ്റിയിൽ അഭയകേന്ദ്രമായി പ്രവർത്തിക്കുന്ന 2 സ്കൂളുകളിലും നടത്തിയിട്ടുള്ള ആക്രമണങ്ങളിൽ 40 ആളുകൾ മരിച്ചു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ഇവിടങ്ങളിൽ ഹമാസുകാരുണ്ടെന്ന് പറഞ്ഞായിരുന്നു ആക്രമണം നടത്തിയത്. ഗാസയിലുടനീളം ഭക്ഷണം പാകം ചെയ്തെത്തിക്കുന്ന US സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചന്റെ ജീവനക്കാരൻ ബുധനാഴ്ച ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഗാസയിലാകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതോടെ 39,699. ഇതിനിടെ ഹമാസിന്റെ പുതിയ തലവനായ യഹിയ സിൻവറിനെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രതിജ്ഞ ചെയ്ത വാർത്ത കൂടി വരുന്നുണ്ട്. ഹമാസ് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയയുടെ വധം ഇറാന്റെ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനമാണെന്ന് സൗദി അറേബ്യ പ്രതികരിച്ച വാർത്ത ജിദ്ദയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ അതിഥിയായി ടെഹ്റാനിൽ കഴിയവെ ജൂലൈ 31-നാണ് ഹനിയ കൊല്ലപ്പെട്ടത്. ഇസ്രായേലാണ് കൊലയാളികളെന്നാണ് ഇറാനും ഹമാസും ആരോപിക്കുന്നത്. രാജ്യങ്ങളുടെ പരമാധികാരം ലംഘിക്കുന്നതും അതേപോലെ തന്നെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതും സൗദി അംഗീകരിക്കില്ലെന്ന് വിദേശകാര്യ ഉപമന്ത്രി പറഞ്ഞ വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 60 ദിവസത്തിലേറെയായി കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ വംശജ സുനിത വില്യംസിന് സഹയാത്രികൻ ബുച്ച് വിൽമോറിനും 2025 ഫെബ്രുവരി വരെ അവിടെ കഴിയേണ്ടി വരുമെന്ന് നാസ അറിയിച്ച ഖേദകരമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. ഒപ്പം ഹസീന ബംഗ്ലാദേശിലേക്ക് മടങ്ങി വരുമെന്ന് മകൻ സജീബ് പ്രതികരിച്ചു. സമാധാന നൊബേൽ ജേതാവും ഗ്രാമീൺ ബാങ്ക് സ്ഥാപകനുമായ മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിന്റെ തലവനാകുന്നത് ലോകമെമ്പാടുമുള്ള സാമൂഹിക സംരംഭകർക്ക് പ്രചോദനമാകുമെന്ന് കേരളം ആസ്ഥാനമായുള്ള ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ കെ പോൾ തോമസ് പറഞ്ഞ വാർത്തയുണ്ട്. ബംഗ്ലാദേശിന്റെ അരക്ഷിതാവസ്ഥ പരിഹരിക്കുന്നതിന് യൂനുസിന് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞ വാർത്ത ചിത്രസഹിതം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ തെക്കൻ ചൈന കടലിൽ വൻ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത ബെയ്ജിംഗിൽ നിന്ന് വരുന്നു. തർക്ക ജലാശയമായിട്ടുള്ള തെക്കൻ ചൈന കടലിൽ 10,000 ക്യൂബിക് മീറ്ററിലേറെ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തിക്കൊണ്ട് ചൈന. ആദ്യമായാണ് സമുദ്രതടത്തിൽ ഇത്രയും അധികം ആഴത്തിലല്ലാത്ത ഇത്രയും അധികം പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തുന്നത്. തെക്കൻ ചൈന കടലിൽ ചൈനയും മറ്റു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷം വർദ്ധിക്കുന്ന കണ്ടെത്തലാണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത്. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ കിളിമഞ്ചാരോയിൽ ഇന്ത്യൻ പതാക ഉയർത്തി ഭിന്നശേഷിക്കാരനായ പർവ്വതാഹാര ആരോഹകരുടെ സംഘം. ഉദയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് 19,341 അടി ഉയരമുള്ള കൊടുമുടിയിൽ കയറി 7,800 ചതുരശ്ര അടിയിലുള്ള ദേശീയ പതാക ഉയർത്തി ചരിത്രം രചിച്ചത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഈ പര്യവേഷണ സംഘം ഹിമാലയൻ മൗണ്ടനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് പരിശീലനം നേടിയത് എന്നുള്ള വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി നൽകുന്നുണ്ട്. UK-യിലെ കുടിയേറ്റ വിരുദ്ധ കലാപങ്ങൾക്കെതിരായ ജനങ്ങൾ തെരുവിലിറങ്ങി തുടങ്ങി എന്നുള്ള വാർത്ത. ലണ്ടൻ, ലിവർപൂൾ, ഷെഫീൽഡ് തുടങ്ങിയിട്ടുള്ള പ്രധാന നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസം സമാധാന ആഹ്വാനമായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജനങ്ങൾ രംഗത്തെത്തിയതോടെ തീവ്ര വലതുപക്ഷ സംഘടനകൾ ആഹ്വാനം ചെയ്തിരുന്ന പ്രതിഷേധങ്ങളിൽ കാര്യമായ ആക്രമണങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന വാർത്ത വരുന്നുണ്ട്.
ഇരട്ട ഭൂചലനത്തിലും സുനാമി മുന്നറിയിപ്പിലും വിറച്ച ജപ്പാൻ എന്ന വാർത്ത. ഇന്നലെ സമയം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:12 മിയാമി പ്രവിശ്യയിൽ റിക്ടർ സ്കെയിലിൽ 6.9 തീവ്രത രേഖപ്പെടുത്തിയുള്ള ആദ്യ ഭൂചലനമുണ്ടായി. ഒരു മിനിറ്റിനുള്ളിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ചലനവും വീണ്ടും തുടർചലനമായിട്ട് വന്നു. തുടർന്ന് ഷിക്കാഗോ അടക്കമുള്ള ജപ്പാന്റെ തെക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ അധികൃതർ 1 മീറ്ററോളം ഉയരത്തിലെ സുനാമി തിരമാലകൾക്ക് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു എന്നാണ് പറയുന്നത്. മിയാസ്കോയിൽ 20 സെന്റിമീറ്റർ ഉയരത്തിലെ തിരകൾ റിപ്പോർട്ട് ചെയ്തു. രാത്രിയോടെ ഇവിടെ ഈ പ്രദേശങ്ങളിലൊഴികെ മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള സുനാമി മുന്നറിയിപ്പുകളൊക്കെ പിൻവലിച്ചു എന്ന വാർത്ത കൂടി വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. ഭീകരാക്രമണ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ട്രെയിലർ സ്വിഫ്റ്റിന്റെ ഷോകൾ റദ്ദാക്കി എന്നുള്ളൊരു വാർത്ത വിയന്നയിൽ നിന്ന് വരുന്നു. അതുപോലെ തന്നെ ട്രംപിനെതിരെ വധ ഗൂഢാലോചന, പാക് പൗരനെതിരെ കുറ്റം ചുമത്തിക്കൊണ്ട് US എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. 6 നോർവീജിയൻ നയതന്ത്രജ്ഞരുടെ അംഗീകാരം ഇസ്രായേൽ റദ്ദാക്കി. പാക്കോ സെൽവൻ ശ്രീലങ്കൻ തമിഴ് പാർട്ടിയുടെ പൊതു സ്ഥാനാർത്ഥി എന്നൊരു വാർത്ത. അതേപോലെ ബ്രിട്ടൻ ശാന്തമാകുന്നെന്നും എല്ലാ സ്ഥലങ്ങളിലും പ്രക്ഷോഭ വിരുദ്ധ റാലികൾ എന്നുള്ളൊരു വാർത്ത. അതേപോലെ അട്ടിമറിക്ക് പിന്നിൽ ISI, അമ്മയ്ക്ക് അഭയം നൽകിയ മോദിക്ക് നന്ദി എന്ന് ഷെയ്ഖ് ഹസീനയുടെ മകൻ പ്രതികരിച്ച വാർത്ത കൂടി വരുന്നുണ്ട്. ജപ്പാനിലെ ഭൂചലനം 7.1 രണ്ടാമത് രേഖപ്പെടുത്തി സുനാമി മുന്നറിയിപ്പുണ്ടായി എന്നുള്ള വാർത്ത പറയുന്നു. അതേപോലെ തന്നെ അമ്മയെ കാണാനോ ചേർത്ത് പിടിക്കാനോ കഴിയുന്നില്ല, സങ്കടത്തോടെ ഹസീനയുടെ മകൻ സൈമ എന്നുള്ളൊരു വാർത്ത കൂടി വലിയ പ്രാധാന്യത്തോടു കൂടി പല പത്രമാധ്യമങ്ങളും നൽകുന്നുണ്ട്. ഇറാൻ ലെബനൻ വ്യോമപാത ഒഴിവാക്കി വിമാന കമ്പനികൾ എന്നുള്ളൊരു വാർത്ത. യഹിയ സിൽവാറിനെ ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പ്രതികരിച്ച വാർത്ത. ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നു. മോദി ഭരണത്തിൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു എന്നുള്ളൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അതേപോലെ ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നമൽ രജപക്സെ മത്സരിക്കുമെന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. UK-യിൽ തീവ്ര വലതുപക്ഷ കലാപം, പ്രതിരോധം തീർത്ത ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണി എന്നുള്ളൊരു വാർത്ത. ഏതാനും ചില ഗൾഫ് മേഖലയിലെ വാർത്തകൾ കൂടി പരാമർശിച്ചുകൊണ്ട് അന്താരാഷ്ട്ര വാർത്തകളിൽ നിന്ന് പിൻവാങ്ങാം. 6,50,000-ലധികം പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് അബുദാബി. റോഡരികിൽ അനാവശ്യമായി വാഹനങ്ങൾ നിർത്തിയിട്ടാൽ നടപടിയെടുക്കുമെന്നുള്ള മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. അതേപോലെ തന്നെ GBR-ൽ ഈ സ്കൂട്ടറുകൾക്ക് നിരോധനം എന്നുള്ളൊരു വാർത്ത. വിനിമയ നിരക്കിൽ കുതിച്ച ഗൾഫ് കറൻസികൾ, രൂപയുടെ മൂല്യം ഇനിയും ഇടിഞ്ഞേക്കുമെന്നുള്ള ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകളൊക്കെ ഒരു പക്ഷേ വെങ്കടേഷ് ജി പങ്കുവയ്ക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യയിലേക്ക് പണമൊഴുക്ക് വർദ്ധിച്ചു എന്നും വാർത്ത. അതേപോലെ ഹജ്ജ് 65 വയസ്സ് കഴിഞ്ഞ ഇന്ത്യൻ തീർത്ഥാടകർ സഹായി ഒപ്പം കൂട്ടണമെന്നുള്ളൊരു വാർത്ത റിയാദിൽ നിന്ന് വരുന്നുണ്ട്. കൊലപാതക കേസിൽ 19-കാരന്റെ ജീവപര്യന്തം കോടതി ശരിവെച്ചു. സൗദിയിൽ ഭരണാധികാരികളുടെ അഭാവത്തിൽ മുതിർന്ന അംഗത്തിന് മന്ത്രിസഭ വിളിച്ചുകൂട്ടാമെന്നുള്ളൊരു കാര്യം കൂടെ പരാമർശിച്ചുകൊണ്ട് അന്താരാഷ്ട്ര വാർത്തകളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ഷിലിൻ പൊയ്യാറ പിൻവാങ്ങുകയാണ്. എന്നെ കേട്ട എല്ലാവർക്കും സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ശുഭദിനാശംസകൾ നേരാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. കേൾവിയുടെ പുതുവസന്തം തീർത്ത Indian truth news news പേപ്പറുടെ 1154 എത്തി നിൽക്കുമ്പോൾ വിവിധ പത്രങ്ങളിലൂടെയുള്ള പ്രഭാത വാർത്താ സഞ്ചാരം ഏകദേശം 2.25 മണിക്കൂർ പിന്നിടുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരും ഒന്നും കൂടെ ഇൻവൈറ്റ് ബട്ടണിലൂടെ കൂടുതൽ ആളുകളിലേക്ക് വാർത്താ പ്രഭാതത്തെ എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് OTU ഐമുക്ക.